ലോകകപ്പ് ഫുട്ബോൾ ആവേശത്തിലാണ് നാടും നഗരവുമെല്ലാം. കാൽപന്ത് കളിയുടെ ലഹരി മുറുകുമ്പോൾ ആരാധകലോകത്തിന്റെ പ്രതീക്ഷകളും വാനോളമാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ബ്രസീലിന്റെ കളിക്ക് ബ്രസീൽ തോറ്റാല് ഈ നിൽക്കണ ഇന്നോവ എന്നാ പറഞ്ഞത്. എതിര് ബെറ്റ് വെക്കാൻ പറ്റിയ ആളുകളുടെ പേര് ഇത് വെളുത്തൂര് ത്രീ സ്റ്റാർ കടറ മുന്നിൽ എന്നാ പറയണത്. ഇതാ ഇതാ ഇന്നോവ. ഇതാ
ഇതൊരു ബ്രസീൽ ആരാധകന്റെ വെല്ലുവിളിയാണ്. ഇന്ന് നടക്കുന്ന ബ്രസീൽ സെർബിയ പോരാട്ടത്തിൽ ബ്രസീൽ വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് പാലക്കാട് പട്ടാമ്പി സ്വദേശി സുഹൈൽ എന്ന ആരാധകൻ.
അത് ആർക്ക് വേണേലും വാങ്ങാം. എല്ലാരും ഇതാ വന്നോ വന്നോ വന്നോ, ഇതുണ്ടോ, വന്നോ വന്നോളി വന്നോളി, ഒരു പ്രശ്നമില്ല. ഇന്നത്തെ കളിയില് ഇന്നത്തെ
ഇനി അതല്ല, ഇന്നോവ കാർ സമ്മാനമായി വാങ്ങുവാൻ താല്പര്യമില്ലാത്തവർക്ക് തന്റെ ബുള്ളറ്റ് നൽകുവാനും തയ്യാറാണെന്ന് സുഹൈൽ പറയുന്നു.
ഇല്ല. ഇന്നത്തെ കളിയില് ഇന്നത്തെ കളിയില് അത് എന്തായാലും അല്ല ശരി, ബ- ബദലേറ്റ് വന്നോളി. ബദൽ എന്ത് തരുന്ന, അല്ലെങ്കിൽ ബുള്ളറ്റ് അതല്ലെങ്കിൽ Innova.
News desk Yoganadam news.
അതല്ലെങ്കിൽ.
Yoganadam, Yoganadam.